നമസ്കാരം, welcome to Challenger app. ഇന്ന് നമ്മൾ ഫിസിക്സിൻ്റെ ലൈറ്റ് എന്നുള്ള പോർഷനാണ് പഠിക്കാൻ പോകുന്നത്. വളരെ വലിയൊരു പോർഷനാണ്, പക്ഷേ നമ്മുടെ ബേസിക് കൺസെപ്റ്റ് ഓൾറെഡി നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മാറ്റർ അല്ലെങ്കിൽ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ്, അതുപോലത്തെ ആ ബേസിക് കൺസെപ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു പോർഷനാണ് ലൈറ്റ് അഥവാ പ്രകാശം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൻ്റെ ഒരു 4 ഭാഗങ്ങളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ സിലബസ് ലൈറ്റ് എന്നുള്ള ആ ഒരു പോർഷൻ്റെ ഫുള്ളും ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ലൈറ്റിൻ്റെ ഒരു ഇൻട്രോ ആണ് പഠിക്കാൻ പോകുന്നത്. പിന്നീട് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം, അതിൽ ഏതൊക്കെ വേവ്സ് ആണ് ഏതൊക്കെ റേസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത് അത് ഫുൾ കവർ ചെയ്യുന്നു. പിന്നെ അതിനുശേഷം പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങൾ അഥവാ ഫിനോമിന, അതാണ് അടുത്തത് പഠിക്കുന്നത്. അവസാനം മിറർ അല്ലെങ്കിൽ ലെൻസ് എന്നുള്ള, മിറർ അല്ലെങ്കിലല്ല മിററും ലെൻസും, അങ്ങനെ ആ ഒരു ഭാഗം കൂടി പഠിക്കുന്നതോടുകൂടി നമ്മുടെ ലൈറ്റ് എന്നുള്ള ആ ഒരു പോർഷൻ അവസാനിക്കും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ലൈറ്റ് അഥവാ പ്രകാശത്തിന്റെ ഇൻട്രോ സെഷൻ ആണ് പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത് എന്താണ് തരംഗങ്ങൾ അഥവാ വേവ്സ്. ലൈറ്റ് ഒരു വേവ് ആണ്, ലൈറ്റ് വേവ്സ് അല്ലെങ്കിൽ സൗണ്ട് വേവ്സ് എന്നൊക്കെയാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ എന്താണ് തരംഗങ്ങൾ, ഏതൊക്കെ തരം തരംഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്, അവയുടെ ഉദാഹരണങ്ങൾ എന്തൊക്കെ, അതാണ് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. തരംഗങ്ങൾ. തരംഗങ്ങൾ എന്ന് പറഞ്ഞാല് ഇത് നമ്മുടെ എനർജി ഫ്ലോ ആണ്. ഓക്കെ, ഈ എനർജി ഫ്ലോ ചെയ്യുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് വരുന്നു. ഡിസ്റ്റർബൻസ് വരുമ്പോൾ എന്താവും? ഈ എനർജി ഫ്ലോയിൽ ഒരു ഡിസ്റ്റർബൻസ്, അതായത് ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാകും അല്ലെ? അപ്പം ഊർജം പ്രചരിപ്പിക്കുന്നതിൽ ഉണ്ടാവുന്ന ഒരു തടസ്സത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വേവ് അഥവാ തരംഗം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് വേണമെങ്കിൽ ഒഴുകുന്ന വെള്ളം അല്ലെങ്കിൽ ഇപ്പം നദിയിലെ ജലം, അവിടെ ഒരു കല്ലെടുത്ത് ഇടുകയാണെങ്കിൽ അവിടെ എന്താ പതുക്കെ ഒരു ഡിസ്റ്റർബൻസ് ഫോം ചെയ്യുന്നത് കാണാം അല്ലെ? അപ്പൊ ഇത് ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് തരംഗം. ഇനി രണ്ട് തരം തരംഗങ്ങളാണ് ഉള്ളത്, ടു ടൈപ്സ്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാല് ആദ്യം തിരശ്ചീന തരംഗങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മൾ ട്രാൻസ്വേഴ്സ് വേവ് എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്. ട്രാൻസ്വേഴ്സ് വേവ്, തിരശ്ചീന തരംഗങ്ങൾ. ഇനി അടുത്തത്, ഇത് ഫസ്റ്റ് ടൈപ്പാണ്, ഇത് സെക്കൻഡ് ടൈപ്പാണ്. രേഖാംശ തരംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്, ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്. ഇനി എന്തൊക്കെയാണെന്ന് പറയാൻ പോവാണ്. അപ്പൊ ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് തിരശ്ചീന തരംഗങ്ങളും അടുത്തത് രേഖാംശ തരംഗങ്ങളും. ഇനി എന്താണെന്ന് ചോദിച്ചാല് ഇവിടെ രണ്ട് ടൈപ്പ് പാർട്ടിക്കിൾ ഉണ്ട്. അതായത് ലൈറ്റ് ഒരു മീഡിയത്തിലൂടെ കടന്നു പോകുന്നു. ഓക്കെ, അപ്പം ഈ മീഡിയത്തിന്റെ പാർട്ടിക്കിൾസ് ഉണ്ടാകും, മീഡിയത്തിന് പാർട്ടിക്കിൾസ് ഉണ്ടാകും. അപ്പൊ ഈ പാർട്ടിക്കിൾസിന് ഒരു മൂവ്മെന്റ് ഉണ്ടാവും അല്ലെ? ഇപ്പൊ ഈ പാർട്ടിക്കിൾസിന്റെ മൂവ്മെന്റ് എക്സ് ഡയറക്ഷനിലാണെന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്നു. ഇനി ലൈറ്റ് റേ എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. അപ്പൊ ലൈറ്റിന്റെ പ്രൊപ്പഗേഷൻ നടക്കുന്നത് അല്ലെങ്കിൽ ലൈറ്റ് റേയുടെ മൂവ്മെന്റ് നടക്കുന്നതെന്ന് പറയുന്നത് ഇതിന് പെർപെൻഡിക്കുലർ ആയിട്ട്. ഇങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മൾ ട്രാൻസ്വേഴ്സ് വേവ് അഥവാ തിരശ്ചീന തരംഗം എന്ന് പറയുന്നു. അപ്പൊ തിരശ്ചീന തരംഗത്തിന് എക്സാമ്പിൾ പ്രകാശം അഥവാ ലൈറ്റ് വേവ് ആണ്. ഓക്കെ, നോക്കിക്കേ, ലംബമാണ്, അതുകൊണ്ടാണ് തിരശ്ചീനം അഥവാ ട്രാൻസ്വേഴ്സ് വേവ് എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് മീഡിയത്തിന്റെ പാർട്ടിക്കിൾസ് ഒരു ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നു, അതിന് പെർപെൻഡിക്കുലർ ആയിട്ട് അഥവാ ലംബമായിട്ടായിരിക്കും ലൈറ്റിന്റെ പ്രൊപ്പഗേഷൻ നടക്കുന്നത്. അപ്പൊ ഇതാണ് തിരശ്ചീന തരംഗം അഥവാ ട്രാൻസ്വേഴ്സ് വേവ്. അടുത്ത നോക്കിക്കേ, രേഖാംശം. രേഖാംശം എന്ന് പറഞ്ഞാൽ ലോഞ്ചിറ്റ്യൂഡിനൽ ആണ്. ഇവിടെ പെർപെൻഡിക്കുലർ അല്ലേ പറഞ്ഞത്, അപ്പം പാരലൽ ആയിട്ടായിരിക്കും ഇത് ലൈറ്റ് റേ. ഇനി ഇതെന്താണ്? പാർട്ടിക്കിൾ. എന്ത് പാർട്ടിക്കിൾ? മീഡിയത്തിന്റെ പാർട്ടിക്കിൾ. ഓക്കെ, അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും മൂവ്മെന്റ് പാരലൽ ആയിട്ട് വരുന്നതിനെയാണ് രേഖാംശ തരംഗം അഥവാ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് എന്ന് പറയുന്നത്. അപ്പൊ ലൈറ്റ് വേവ് എന്ന് പറയുന്നത് ട്രാൻസ്വേഴ്സ് വേവ് ആണെങ്കിൽ നമ്മൾ ലോഞ്ചിറ്റ്യൂഡിനൽ വേവിന്റെ എക്സാമ്പിൾ ശബ്ദ തരംഗമാണ് അഥവാ സൗണ്ട് വേവ് ആണ്, ശബ്ദം. രേഖാംശ തരംഗം എന്ന് പറഞ്ഞാൽ സമാന്തരമായിരിക്കും അഥവാ പാരലൽ ആയിരിക്കും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ട്രാൻസ്വേഴ്സ് വേവ് ആണ് ആദ്യത്തെ ടൈപ്പ്. രണ്ടാമത്തെ ടൈപ്പ് ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്. നമുക്ക് ഈ ട്രാൻസ്വേഴ്സും ലോഞ്ചിറ്റ്യൂഡിനലും എന്താണെന്ന് അറിഞ്ഞിരിക്കണ്ട, പക്ഷേ ഇതിന്റെ എക്സാമ്പിൾ അറിഞ്ഞിരിക്കണം. നമുക്കിപ്പോ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ലൈറ്റ് ഒരു തിരശ്ചീന തരംഗമാണ്, ലൈറ്റ് അല്ല, പ്രകാശം ഒരു തിരശ്ചീന തരംഗമാണ് അല്ലെങ്കിൽ പ്രകാശം ഒരു രേഖാംശ തരംഗമാണ് എന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് തന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പം തിരശ്ചീന തരംഗം എക്സാമ്പിൾ എന്താ പഠിച്ചത്? ലൈറ്റ് ആണ്. രേഖാംശ തരംഗം എക്സാമ്പിൾ പഠിച്ചത് ശബ്ദ തരംഗം. ഇനി അടുത്തത് ഇവിടെ കുറച്ച് ടേംസ് ആണ് തന്നിരിക്കുന്നത്. ഈ ടേംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേവ് എന്ന് പഠിക്കുന്നതിന്റെ കുറച്ച് കമ്പോണൻസ് ആണ്. ഒരു വേവിൽ എന്തൊക്കെ ഉണ്ട് എന്ന് നമ്മൾ ഇനി പഠിക്കാൻ പോവാണ്. അപ്പൊ ആദ്യത്തെ ആവൃത്തി, വ്യാപ്തി, ശൃംഗം, ഗർത്തം, തരംഗദൈർഘ്യം, ഇതൊക്കെയാണ്. ഇതിന്റെ ഇംഗ്ലീഷ് ടേം ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അറിയാമായിരിക്കും. എന്തായാലും നമ്മൾ ഇതിന്റെ എന്തൊക്കെയാണെന്ന് പഠിക്കാൻ പോവാ. ഇതൊരു ട്രാൻസ്വേഴ്സ് വേവ് ആണ്. നമ്മൾ പറഞ്ഞല്ലോ, ഒരു എനർജി ഫ്ലോ നടക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു ഡിസ്റ്റർബൻസ് ആണ് എന്ത്? വേവ് അഥവാ തരംഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു ഒന്നല്ല ഒന്നിൽ കൂടുതൽ തരംഗങ്ങളെ എടുത്തിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഈ മുകൾ ഭാഗം അല്ലെ, ഇവിടെ ഒരു മുകൾ ഭാഗമുണ്ട്, ഇവിടെ ഒരു താഴ്ഭാഗമുണ്ട് അല്ലെ. അപ്പൊ മുകൾ ഭാഗത്തിനെയാണ് നമ്മൾ ശൃംഗം എന്ന് പറയുന്നത്. അതായത് ക്രസ്റ്റ്. ക്രസ്റ്റിനെയാണ് ശൃംഗം എന്ന് പറയുന്നത്. ശൃംഗം എന്താണ്? ക്രസ്റ്റ്. ആ മുകൾ ഭാഗം ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോയിന്റിനെയാണ് ശൃംഗം അഥവാ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഇനി താഴെയുള്ള ആ ഒരു ഭാഗം അത് ഗർത്തമാണ്. ഗർത്തം നമുക്ക് കുറച്ചുകൂടെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വാക്കാണ് അല്ലെ. അപ്പൊ ഗർത്തമാണ് ട്രഫ്. ഇപ്പൊ നമ്മുടെ ഡിഗ്രി ലെവലിന്റെയും കൂടി മെയിൻസിന്റെ സിലബസ് വന്നിട്ടുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഏകദേശം ഒരേപോലത്തെ സിലബസ് ആണ്. അപ്പം നമ്മൾ ഇംഗ്ലീഷും മലയാളവും പഠിച്ചു വെക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും, കൂടുതൽ നമുക്ക് സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറച്ച് മതിയാവും. ഓക്കെ, അപ്പം ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ശൃംഗവും ട്രഫ് എന്ന് പറഞ്ഞാൽ ഗർത്തവും. എന്തൊക്കെയായിരുന്നു? ഒരു വേവ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോയിന്റിനെയാണ് ക്രസ്റ്റ് അഥവാ ശൃംഗം എന്ന് പറയുന്നത്. ഏറ്റവും ബോട്ടം മോസ്റ്റ് പോയിന്റിനെയാണ് ഗർത്തം അഥവാ ട്രഫ് എന്ന് പറയുന്നത്. അടുത്ത നോക്കിക്കേ, ഇവിടെ നമ്മൾ അടുത്ത ഒരാളുണ്ട്, ആംപ്ലിറ്റ്യൂഡ്. അതായത് നമ്മുടെ ഈ ഒരു ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോയിന്റിന്റെ അവിടം വരെയുള്ള ഡിസ്റ്റൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ആക്സിസിൽ നിന്ന് ഏറ്റവും ബോട്ടം മോസ്റ്റ് പോയിന്റ് വരെയുള്ള ഡിസ്റ്റൻസ്, രണ്ടിനെയും നമ്മൾ ആംപ്ലിറ്റ്യൂഡ് എന്നാണ് വിളിക്കുന്നത്. ഇനി ആംപ്ലിറ്റ്യൂഡിനെ നമ്മൾ ആംപ്ലിറ്റ്യൂഡ് എന്ന് തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻസിൽ വരുന്നത്, അല്ലെങ്കിൽ വ്യാപ്തി എന്ന് പറയും. ഓക്കെ, ആംപ്ലിറ്റ്യൂഡിനെ വ്യാപ്തി എന്ന് പറയും. ഇനി അടുത്തത് വേവ് ലെങ്ത് ആണ്. വേവ് ലെങ്തിന്റെ കറക്റ്റ് മലയാളം തന്നെയാണ് തരംഗ ദൈർഘ്യം. തരംഗ ദൈർഘ്യം. അപ്പൊ വേവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ തരംഗ ദൈർഘ്യം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഫ്രീക്വൻസി ആണ്. ഫ്രീക്വൻസി ഫിഗറിലില്ല. അപ്പൊ ഫ്രീക്വൻസി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ സിമ്പിൾ പെൻഡുലം, ക്ലോക്കിന്റെ ഒക്കെ സിമ്പിൾ പെൻഡുലം ഉണ്ടല്ലോ, ടിക് ടോക്ക് ടിക് ടോക്ക് എന്ന് അടിക്കുന്നത്. ആ സിമ്പിൾ പെൻഡുലം ആദ്യം ഒന്ന് ഇവിടം വരെയാണ് എക്സ്ട്രീം പോയിന്റ് എങ്കിൽ ഇവിടം വരെ പോകുന്നു, എന്നിട്ട് തിരിച്ചു വരുന്നു. അപ്പം ഇതിനെ നമ്മൾ ഒരു ഓസിലേഷൻ എന്ന് പറയും. അതായത് എക്സ്ട്രീം പോയിന്റ് വരെ പോയിട്ട് തിരിച്ച് റെസ്റ്റിൽ വരുന്നതിനെയാണ് ഒരു ഓസിലേഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഓസിലേഷനെ, ഇതിനാണ് ഓസിലേഷൻ എന്ന് പറയുന്നത്. അപ്പം ഒരു സെക്കൻഡിൽ എത്രമാത്രം ഓസിലേഷൻസ് നടക്കുന്നോ അതിനെയാണ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ number of oscillations in 1 second. Okay, ഈ പെൻഡുലത്തിന്റെ ആ ഒരു മൂവ്മെന്റ് ആണ് ഓസിലേഷൻ. മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു സൈക്കിൾ ആണ് ഓസിലേഷൻ. അപ്പൊ ഒരു സെക്കൻഡിൽ എത്ര ഓസിലേഷൻസ് നടക്കുന്നോ അതാണ് ഫ്രീക്വൻസി. അപ്പൊ ഫ്രീക്വൻസിയുടെ മലയാളമാണ് ആവൃത്തി.
കണ്ടോ, ആവൃത്തി. അപ്പം ഒരു വേവിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഈ ടേംസ് ഒക്കെ എന്താണെന്ന് അറിഞ്ഞിരിക്കണം, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ആവൃത്തി പഠിച്ചു, എന്താണ് ഫ്രീക്വൻസി. പിന്നെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ ആംപ്ലിറ്റ്യൂഡ് ആണ്. ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ടോപ്പ് മോസ്റ്റ് പോയിന്റ് വരെയുള്ള ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ബോട്ടം മോസ്റ്റ് പോയിന്റ് വരെയുള്ള ഡിസ്റ്റൻസ്. അപ്പൊ ഡിസ്റ്റൻസ് തന്നെ ആയതുകൊണ്ട് ആംപ്ലിറ്റ്യൂഡിന്റെ SI unit എന്ന് പറയുന്നത് മീറ്റർ ആയിരിക്കും, ലെങ്ത് ആണല്ലോ. ഇനി ആവൃത്തി, ഫ്രീക്വൻസിയുടെ SI unit നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഹെർട്സ് ആണ്. ഇനി ശൃംഗം, ശൃംഗം എന്ന് പറയുന്ന ആ ടോപ്പ് മോസ്റ്റ് പോയിന്റിനെയാണ് ശൃംഗം അഥവാ ക്രസ്റ്റ് എന്ന് വിളിക്കുന്നത്. ബോട്ടത്തിലുള്ള ആ പോയിന്റിനെ ട്രഫ് അഥവാ ഗർത്തം എന്ന് പറയുന്നു. പിന്നീട് നമ്മൾ പഠിച്ചത് തരംഗ ദൈർഘ്യം. വേവ് ലെങ്തിനെയാണ് തരംഗ ദൈർഘ്യം എന്ന് പറയുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി എന്താണ് തരംഗ ദൈർഘ്യം? രണ്ട് അടുത്തടുത്തുള്ള ക്രസ്റ്റ് തമ്മിലുള്ള ഡിസ്റ്റൻസ് അല്ലെങ്കിൽ രണ്ട് അടുത്തടുത്തുള്ള ട്രഫ് തമ്മിലുള്ള ഡിസ്റ്റൻസ്, ഇതിനെയാണ് നമ്മൾ തരംഗ ദൈർഘ്യം അഥവാ വേവ് ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഒരു തരംഗത്തിനെ കുറിച്ച് നമ്മൾ, അല്ലെങ്കിൽ തരംഗം എന്ന് പറയുമ്പോൾ എന്തൊക്കെ കമ്പോണൻസ് ആണ് അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി പ്രകാശത്തിന്റെ നമ്മൾ ഇൻട്രോയിലേക്കാണ് പോകുന്നത്. പ്രകാശം എന്ന് പറയുന്നത് ആദ്യം നമ്മൾ പഠിക്കുന്നത് ഒപ്റ്റിക്സ്. എന്താണ് ഒപ്റ്റിക്സ്? ഒപ്റ്റിക്സ് എന്ന് പറയുന്നത് സ്റ്റഡി ഓഫ് ലൈറ്റ് ആണ്. Optics, study of light, optics. പ്രകാശത്തിനെ കുറിച്ചുള്ള പഠന ശാഖയാണ് അല്ലെങ്കിൽ ശാസ്ത്രശാഖയാണ് ഒപ്റ്റിക്സ്. ഇനി 2015 ഇന്റർനാഷണൽ ഇയർ ഓഫ് ലൈറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഇനി അടുത്തത് അറിയേണ്ടത് ലൈറ്റിന്റെ സ്പീഡാണ്. വാക്യൂത്തിലുള്ള ലൈറ്റിന്റെ സ്പീഡാണ് 3 × 10⁸ 8 meter per second. അതായത് ലൈറ്റിന്റെ ഏറ്റവും സ്പീഡ് കൂടുതലെന്ന് പറയുന്നത് വാക്യൂത്തിലാണ്. ആ സ്പീഡ് 3 × 10⁸ 8 meter per second ആണ്. ഇനി തിരശ്ചീന തരംഗമാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്താണ് തിരശ്ചീന തരംഗം? Transverse wave. ഇനി ഡുവൽ നേച്ചർ ആണ് അഥവാ ഇരട്ട സ്വഭാവമാണ് ലൈറ്റിനുള്ളത്. അതായത് ലൈറ്റിന് വേവ് നേച്ചറും ഉണ്ടാവും, തരംഗത്തിന്റെ സ്വഭാവവും ഉണ്ടാവും, എന്നാൽ പാർട്ടിക്കിൾ അഥവാ പദാർത്ഥത്തിന്റെ സ്വഭാവവും ലൈറ്റിന് ഉണ്ടാവും. അതുകൊണ്ടാണ് ഡുവൽ നേച്ചർ അല്ലെങ്കിൽ ഇരട്ട സ്വഭാവം എന്ന് പറയുന്നത്. ഇനി അടുത്തറിയേണ്ട ഒരു ടേം ഫോട്ടോണുകൾ എന്ന് വെച്ചാൽ നമ്മുടെ ഈ എനർജിയെ ക്യാരി ചെയ്യുന്നത് ഓരോരോ പാക്കറ്റുകളിലായിരിക്കും എന്നാണ് തിയറി പ്രകാരം പറയുന്നത്. ഇപ്പം ലൈറ്റിന്റെ ഈ എനർജി ക്യാരി ചെയ്യുന്ന പാക്കറ്റിനെയാണ് ഫോട്ടോൺ എന്ന് പറയുന്നത്. എന്താണ് ഫോട്ടോൺ? അപ്പൊ ലൈറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോൺ ആണ്. ലൈറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടേമും കൂടിയാണ് ഫോട്ടോസിന്തസിസ്. പിന്നെ അതേപോലെ ഫോട്ടോ ഇലക്ട്രിക് എഫക്ട്. അപ്പൊ ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ടു ലൈറ്റ് എന്നാണ്. ഓക്കെ, ഇനി അടുത്ത പറയുന്ന പോയിന്റ്, വജ്രത്തിൽ വേഗത ഏറ്റവും കുറവാണ്. അപ്പൊ ഫാസ്റ്റസ്റ്റ് ലൈറ്റിന്റെ ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള മീഡിയം എന്ന് പറയുന്നത് വാക്യൂം ആണെന്ന് പറഞ്ഞു. മീഡിയം അല്ല, അതായത് ലൈറ്റിന് മീഡിയത്തിന്റെ ആവശ്യമില്ല, ആവശ്യമില്ല എന്നല്ല, മീഡിയം ഇല്ലാതെയും സഞ്ചരിക്കും എന്ത്? പ്രകാശം. അപ്പം ലൈറ്റ് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് വേഗത കൂടി സഞ്ചരിക്കുന്നത് വാക്യൂത്തിലാണെങ്കിൽ, ശൂന്യതയിലാണെങ്കിൽ, ഏറ്റവും കുറവ് വേഗതയിൽ സഞ്ചരിക്കുന്നത് വജ്രത്തിലാണ്, ഡയമണ്ടിലാണ്. അതായത് ഈ മീഡിയത്തിന്റെ വേവിന് സഞ്ചരിക്കണമെങ്കിൽ മീഡിയം വേണമെന്ന് നമ്മൾ ആദ്യം വേണം നിർബന്ധമില്ല, ചില വേവിന് വേണം, ചില വേവിന് വേണ്ട. അപ്പം വേവിന് മീഡിയം വേണം എന്ന് നമ്മൾ അസ്യൂം ചെയ്യാണ്. അപ്പം ഈ മീഡിയത്തിന്റെ ഡെൻസിറ്റിയെ റിലേറ്റ് ചെയ്തിരിക്കും ഈ വേവിന്റെ എന്ത് സ്പീഡ് എന്ന് പറയുന്നത്. ഡെൻസിറ്റി കൂടുന്തോറും സ്പീഡ് കുറയുന്നു. അപ്പൊ വജ്രം അഥവാ ഡയമണ്ടിന്റെ ഡെൻസിറ്റി ഏറ്റവും കൂടുതലാണ് അല്ലെ, ഉയർന്ന സാന്ദ്രതയാണ്. അപ്പം ആ ഡെൻസിറ്റി കൂടുന്തോറും ലൈറ്റിന്റെ സ്പീഡ് എന്ന് പറയുന്നത് കുറയുന്നു. ഓക്കെ, ഇനി അടുത്ത നമ്മൾ ലൈറ്റിനെ പറ്റി 2-3 ഫാക്ട്സും കൂടെ നോക്കാൻ പോവാണ്. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന ടൈം അല്ലെങ്കിൽ സമയം എന്ന് പറയുന്നത് 500 സെക്കൻഡ് ആണ്. ഈ 500 സെക്കൻഡിനെ നമുക്ക് 8 മിനിറ്റ് 20 സെക്കൻഡ് എന്നും പറയാം. ചന്ദ്രപ്രകാശത്തിനാണെങ്കിൽ, അതായത് ചന്ദ്രപ്രകാശത്തിന് ഭൂമിയിലെത്താൻ വേണ്ട സമയം എന്ന് പറയുന്നത് 1.3 സെക്കൻഡ് ആണ്. ഇനി ഇതാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടത്. അതായത് ലൈറ്റ് വേവിന്റെ സ്പീഡ്, അതായത് സ്പീഡിന്റെ ആ ഒരു ഓർഡർ ഉണ്ട്, സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, പിന്നെ വാക്യൂം. ഇതിൽ എത്രമാത്രമാണ് സ്പീഡ് കൂടുകയാണോ കുറയുകയാണോ ചെയ്യുന്നതെന്നുള്ള ആ ഒരു ഓർഡർ ഉണ്ട്. അപ്പം ഗ്ലാസ്സിലാണെങ്കിൽ, ഗ്ലാസ് എന്ന് പറഞ്ഞാൽ സോളിഡ് ആണല്ലോ, സോളിഡിൽ ഏറ്റവും കുറവായിരിക്കും ലൈറ്റിന്റെ വേഗത. പിന്നെ വെള്ളം എന്ന് പറയുന്നത് ലിക്വിഡ് ആണ്, കുറച്ചുകൂടെ കൂടുതലായിരിക്കും ലിക്വിഡിൽ വരുമ്പം. പിന്നെ വായു എന്ന് പറയുന്നത് എയർ ആണ്, അല്ലെങ്കിൽ ഗ്യാസ്, എയർ എന്ന് വേണമെന്നില്ല, ഗ്യാസ് ആണ്. പിന്നെ വാക്യൂം അഥവാ ശൂന്യത. അപ്പം സോളിഡിലാണ് ലൈറ്റിന്റെ സ്പീഡ് ഏറ്റവും കുറവ്, വാക്യൂത്തിലാണ് ലൈറ്റിന്റെ സ്പീഡ് ഏറ്റവും കൂടുതൽ. ഇതാണ് ഇവിടെ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്. അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത് ആദ്യം വേവ് എന്താണെന്നൊന്ന് നമ്മൾ കവർ ചെയ്തു അല്ലെ. വേവില് ട്രാൻസ്വേഴ്സ് വേവും ലോഞ്ചിറ്റ്യൂഡിനൽ വേവും എന്തൊക്കെയാണെന്ന് പറഞ്ഞു. അതിന്റെ എക്സാമ്പിള് ലൈറ്റ് വേവ് ട്രാൻസ്വേഴ്സിന്, ലോഞ്ചിറ്റ്യൂഡിനലിന്റെ എക്സാമ്പിള് സൗണ്ട് വേവ്. അതിനുശേഷം കമ്പോണൻസ് ഓഫ് വേവ് എന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് ടേംസുകൾ പരിചയപ്പെട്ടു അല്ലെ, ഫിഗർ ഒക്കെ വെച്ച് ടേംസുകൾ പരിചയപ്പെട്ടു. പിന്നീട് ലൈറ്റിന്റെ കുറച്ച് ഇൻട്രോ സെഷൻ ആയിരുന്നു. പിന്നീട് നമ്മൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടതാണ് ലൈറ്റ് വേവിന്റെ സ്പീഡ്, മീഡിയം മാറുന്നതനുസരിച്ച് എങ്ങനെ മാറുന്നു എന്നുള്ള ആ ഒരു ഓർഡർ. സോളിഡിലാണ് ഏറ്റവും കുറവ് വേഗത, വാക്യൂത്തിലാണ് ഏറ്റവും കൂടുതൽ വേഗത.
ഇനി അടുത്ത വീണ്ടും കുറച്ച് ഫാക്ട്സ് ആണ്. ലേസർ. ലേസർ നമ്മൾ കാണാറുണ്ടല്ലേ? അതായത് ഒരു പച്ച കളർ ലൈറ്റ് ഒക്കെ വരുന്നത്, പച്ച കളർ ആയിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. അതാണ് ലേസർ എന്ന് പറയുന്നത്, ലേസർ ലൈറ്റ്. ഇനി ലേസറിന്റെ ഫുൾ ഫോം ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Light amplification by stimulated emission of radiation. ഇതിപ്പോ +2 മെയിൻസിന് വരണം എന്നില്ല, പക്ഷെ ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒന്നെങ്കിൽ ഈ ഇംഗ്ലീഷിന്റെ ആ വാക്കുകൾ അതേപോലെ തന്നെ മലയാളത്തിൽ വരാം. ഇപ്പൊ light amplification by stimulated emission of radiation എന്നാണ് ലേസറിന്റെ ഫുൾ ഫോം. ഇനി ലേസറിന്റെ പ്രത്യേകത, വൈദ്യശാസ്ത്ര മേഖലയിലാണ് ലേസറിന്റെ ആപ്ലിക്കേഷൻ, അതായത് മെഡിക്കൽ ഫീൽഡിലാണ് ലേസർ യൂസ് ചെയ്യുന്നത്, അപ്ലൈ ചെയ്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ ആ ഒരു പച്ച ലൈറ്റ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? മോണോക്രോമാറ്റിക് ലൈറ്റ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ ഒരു കളറായിരിക്കും യൂസ് ചെയ്യുന്നത്, ഒരു നിറം. ഓക്കെ, അപ്പൊ ഇതാണ് ലേസർ. ഇനി നമ്മൾ അടുത്ത പഠിക്കുന്ന റഡാർ ആണ്. റഡാർ എന്ന് പറയുന്നത് നമ്മളിപ്പം ലൈറ്റ് പോലെ തന്നെ വേറെയും കുറച്ച് വേവുകളെ പറ്റി അടുത്ത സെഷനിൽ നമ്മൾ പഠിക്കും. അപ്പൊ അതിൽ നമ്മൾ പഠിക്കുന്നതാണ് റേഡിയോ വേവ്. ഈ റേഡിയോ വേവ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കാണ് റഡാർ. അതായത് ഈ റേഡിയോ വേവ് ഉപയോഗിച്ചിട്ട് സാധനങ്ങളെ ലൊക്കേറ്റ് ചെയ്യുന്ന ആ ഒരു ടെക്നിക്കാണ് റഡാർ എന്ന് പറയുന്നത്. Radio detection and ranging. ഇപ്പം കടലിലൊക്കെ പോകുമ്പം ഈ അണ്ടർ ഡെപ്ത് ആയിട്ടുള്ള സാധനങ്ങളെ ഡിറ്റക്ട് ചെയ്യാൻ, അല്ലെ അക്വാട്ടിക് ആനിമൽസിനെ ഡിറ്റക്ട് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നതാണ് റഡാർ. ഇനി ഈ റഡാർ പോലെ തന്നെ അതിൽ മൈക്രോവേവ് യൂസ് ചെയ്യുവാണെങ്കിൽ അതിനെ നമ്മൾ മേസർ എന്നാണ് പറയുന്നത്. റഡാർ പോലെ തന്നെ എന്നല്ല, ഇപ്പൊ ലേസറിന്റെ പോലത്തെ അതേപോലെ ഒരു ടെക്നിക്കാണ്. അവിടെ മൈക്രോവേവ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ മേസർ എന്ന് പറയുന്നു. അപ്പൊ ലേസർ പഠിച്ചു, റഡാർ പഠിച്ചു, മേസർ പഠിച്ചു. ഇനി അടുത്തത്, ഇത് നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു എഫക്റ്റ് ആണ് photo electric effect. Photo electric effect. Photo എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ പറഞ്ഞിരുന്നു ലൈറ്റ് റിലേറ്റഡ് ആണ് അല്ലെ. ഫോട്ടോ എന്ന് പറയുന്ന ടേം ലൈറ്റുമായിട്ട് റിലേഷൻ ഉള്ള ഒരു ടേം ആണ്. അപ്പം ഇലക്ട്രിക് എന്ന് പറഞ്ഞാൽ എന്താ? കരണ്ടുമായിട്ട് റിലേറ്റഡാ അല്ലെ. ഇനി നമുക്ക് എന്താണെന്ന് നോക്കാം. നോക്കിക്കേ, ഇവിടെ ഒരു ഫിഗർ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ? ലൈറ്റ് റേസ് വന്ന് പതിയുന്നു. എവിടെയാ പതിയുന്നത്? ഇതൊരു മെറ്റൽ സർഫസ് ആണ്, ഒരു മെറ്റൽ സർഫസ് ആണ്. ആ മെറ്റൽ സർഫസിൽ ലൈറ്റ് റേസ് വന്ന് പതിയുമ്പോൾ എന്താണ്? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇലക്ട്രോൺസിനെ പുറന്തള്ളുന്നു. ഈ പ്രഭാവത്തിനെയാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയുന്നത്. ഇലക്ട്രോൺസ് എന്ന് പറഞ്ഞാൽ എന്താ? ചാർജ് ആണ് അല്ലെ. അപ്പൊ ഈ ചാർജിന്റെ മൂവ്മെന്റിനെയാണ് നമ്മൾ കറണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നോക്കിക്കേ, ലൈറ്റ് റേസ് വന്ന് പതിയുമ്പോൾ അവിടുന്ന് ഇലക്ട്രോൺസിനെ എമിറ്റ് ചെയ്യുന്നു. ഇതാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ആരാണ് കണ്ടുപിടിച്ചത്? ഹേർട്സ്, ഹെൻറിച്ച് ഹേർട്സും ആൽബർട്ട് ഐൻസ്റ്റീനും കൂടാണ് ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടുപിടിച്ചത്. ഹെർട്സ് എന്നുള്ള ആ ഒരു പദം നമ്മൾ എവിടെയാണ് കേട്ടിട്ടുള്ളത്? ഫ്രീക്വൻസിയുടെ SI unit ആണ്. ഫ്രീക്വൻസി അഥവാ ആവൃത്തിയുടെ SI unit ആണ് ഹെർട്സ്. അപ്പം ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടുപിടിച്ചത് ഹെൻറിച്ച് ഹെർട്സും ആൽബർട്ട് ഐൻസ്റ്റീനും കൂടിയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ ലേസർ, റഡാർ, മേസർ ഇതൊക്കെ എന്താണെന്നൊന്ന് നോക്കിപ്പോയി. പിന്നെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. ഇത്രയാണ് നമ്മുടെ ഈ ഒരു സെഷനിൽ പഠിക്കാനുള്ളത്. അതായത് നമ്മുടെ ലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു ഇൻട്രോ സെഷനിൽ ഇത്രയാണ് പഠിക്കാനുള്ളത്. അപ്പൊ ഈ ഒരു സെഷനിൽ നമ്മൾ എന്തൊക്കെയാ നോക്കിയേ? വേവ് എന്താണ് എന്ന് കണ്ടു. ആ വേവിൽ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് വേവ്, ട്രാൻസ്വേഴ്സും ലോഞ്ചിറ്റ്യൂഡിനലും, അതിന്റെ ഓരോരോ എക്സാമ്പിൾ, ലൈറ്റ്, സൗണ്ട്. ട്രാൻസ്വേഴ്സിനെ നമ്മൾ തിരശ്ചീന തരംഗമെന്നും ലോഞ്ചിറ്റ്യൂഡിനലിനെ രേഖാംശ തരംഗം എന്നും പറയുന്നു. പിന്നീട് നമ്മൾ കണ്ടത് ലേസർ, മേസർ, റഡാർ, പിന്നെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. പിന്നീട് ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ലൈറ്റിനെ കുറിച്ച് കുറച്ച് ഫാക്ട്സ്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇതിന്റെ അടുത്ത പോർഷൻ എന്ന് പറയുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം ആണ്. അപ്പൊ ഇവിടെ നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്താണെന്ന് പഠിക്കും. പിന്നെ അവിടെ നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ട് ടേം ഉണ്ട്. ഒന്ന് വേവ് ലെങ്ത്, മറ്റൊന്ന് ഫ്രീക്വൻസി. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വേവ് ലെങ്തും ഫ്രീക്വൻസി എന്താണെന്ന് നോക്കി പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ് നോക്കിയതിന് ശേഷം മാത്രമേ അടുത്ത ക്ലാസ്സിലേക്ക് പോകാവൂ. ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും അടുത്ത ക്ലാസ്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം ആയിരിക്കും. നമസ്കാരം.